ഭക്തിസാന്ദ്രമായി മാറുകയാണ് കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികൾ. വളരെയധികം ചരിത്ര പ്രാധാന്യപരമായിട്ടുള്ള ചടങ്ങാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അല്പസമയത്തിനകം തന്നെ ദേവരഥ സംഗമം നടക്കും. അതിനായുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. പ്രത്യേകിച്ചും കൽപ്പാത്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ചരിത്ര പ്രാധാന്യം, ചരിത്രമുറങ്ങുന്ന മണ്ണ് തന്നെയാണ്. പ്രത്യേകിച്ചും കല്ല് പതിച്ച പാതി എന്ന ഒരു ചൊല്ലിൽ നിന്നാണ് കൽപ്പാത്തി എന്നുള്ളൊരു പേര് ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. ഒപ്പം തന്നെ നിലവിൽ ഇവിടെയുള്ള അഗ്രഹാരങ്ങളിലൊക്കെ തന്നെയും തമിഴ് ബ്രാഹ്മണരുടെ ഒരു വളരെ വലിയൊരു സമുദായമാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു ഭാഗത്ത് മുഴുവൻ തന്നെ കൂടുതൽ തമിഴ് ബ്രാഹ്മണ അഗ്രഹാരങ്ങളാണ് ഉള്ളത്. പരമ്പരാഗത ഗ്രാമങ്ങളും ഇവിടെ ഉണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് പുതിയ കൽപ്പാത്തി, പഴയ കൽപ്പാത്തി, ചാത്തപുരം, ഗോവിന്ദരാജപുരം എന്നിവയൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു ആ പ്രദേശമാണ് ഈ ഒരു കൽപ്പാത്തി എന്ന് പറയുന്നത്. ഇവിടെയാണ് ഇപ്പോൾ ഈ ഒരു വളരെ വലിയൊരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു കാഴ്ചകൾക്കായി എല്ലാവരും കാത്തിരിക്കുന്നത്. ഉപദേവതകളായിട്ടുള്ള ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാലഭൈരവൻ, ചണ്ഡികാശ്വരൻ എന്നീ ശിവന്റെ വിവിധ ഭാവങ്ങളും ഗണപതി, വള്ളി, ദേവസേന സമതേ സുബ്രഹ്മണ്യ സൂര്യൻ, നാഗദൈവങ്ങൾ തുടങ്ങിയുള്ള ഉപദേവ ഉപദേവതാ പ്രതിഷ്ഠകളാണ് ഇവിടെ പ്രധാനമായിട്ടും ഉള്ളത്. ഈയൊരു ഉപദേവതകളുടെ മറ്റ് ഉത്സവങ്ങളുമൊക്കെയും നടക്കുന്ന ആ ഒരു ചടങ്ങാണ്. അതിലാണ് ഇപ്പോൾ മൂന്നാം നാളായ ഇന്ന് ദേവരഥ സംഗമത്തിനായി എല്ലാവരും കാത്തിരിക്കുന്നത്. മൂന്നാം തേരുത്സവ ദിവസമായ ഇന്ന് പഴയ കൽപ്പാത്തി ലക്ഷ്മി നാരായണ പെരുമാളുടെയും ചാത്തപുരം പ്രസന്ന മഹാഗണപതിയുടെയും തേരും അഗ്രഹാര വീതിയിലാണ് പ്രയാണം നടത്തുക. തുടർന്ന് വൈകിട്ടാണ് പ്രസിദ്ധമായ ദേവരഥ സംഗമം നടക്കുന്നത്. നിരവധി ആളുകളാണ് ആ ഒരു കാഴ്ച കാണാനായി എത്തിച്ചേർന്നത്. പ്രത്യേകിച്ചും വളരെ ശക്തമായ തിരക്ക് അനുബന്ധിച്ച നിരവധി നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ തിരക്കിനോടനുബന്ധിച്ച് സുഗമമായ രീതിയിൽ എല്ലാവർക്കും ഈ ഒരു ചടങ്ങ് കാണാനും ചടങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെയായി ചില നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ട് പോലും കൃത്യമായി ജനങ്ങളെല്ലാവരും തന്നെ ആ ഒരു കാഴ്ച കാണാനായി ഒത്തുചേർന്നിട്ടുണ്ട്. സുഗമമായ രീതിയിൽ ഈ ഒരു കാഴ്ച കാണാനായി എല്ലാവരും എത്തിച്ചേരുകയാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വളരെയധികം ആ ഒരു ചടങ്ങിൻ്റെ പ്രൗഢിയോടുകൂടി ഇത്തവണയും നടക്കുന്നുണ്ട്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് കൽപ്പാത്തിയിൽ നിന്നും. അരുൺ, ഒരുപക്ഷെ ഓരോ നാളുകൾ പോകുന്തോറും ആ ഒരു പ്രൗഢി ഇപ്പോഴും അങ്ങനെ ഒളിമങ്ങാതെ നിറഞ്ഞു നിൽക്കുകയാണ്. ആ നൂറ്റാണ്ടിൻ്റെ ചരിത്ര പ്രാധാന്യമുള്ള ആ ഒരു ചടങ്ങ് ഒരുപക്ഷെ ഇപ്പോഴും ഇപ്പോഴത്തെ തലമുറയ്ക്ക് പോലും വളരെയധികം ഒരു ഒരു ആകാംക്ഷ ഉളവാക്കുന്നത് തന്നെയല്ലേ?
തീർച്ചയായും എല്ലാ തലമുറയിലുള്ള ആളുകളും വലിയ ആകാംക്ഷയോടെ ആവേശത്തോടുകൂടെ കൽപ്പാത്തിയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ്. അതിൽ സ്ത്രീകളും കുട്ടികളും വയസ്സായ ആളുകളും കാലങ്ങളായി രഥോത്സവത്തിൽ പങ്കെടുക്കുന്ന ആളുകളും ഒക്കെ ഇങ്ങനെ കൽപ്പാത്തിയിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ആ കൽപ്പാത്തിയിൽ നമുക്ക് ഇന്ന് രാവിലെ മുതൽ തന്നെ പാലക്കാട് നല്ല ചൂടാണ്. ആ ചൂടൊക്കെ ഇങ്ങനെ മയങ്ങി സന്ധ്യാസമയത്തേക്ക് അടുക്കുകയാണ്, വൈകുന്നേരത്തേക്ക് അടുക്കുകയാണ്. ചൂടിനൊക്കെ ചെറിയ ശമനം വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഉത്സവത്തിന്റെ ചൂടിന് യാതൊരു ശമനവുമില്ല എന്നുള്ളതാണ്. അത്രയേറെ ആളുകളാണ് ഇങ്ങനെ വിവിധ നാടുകളിൽ നിന്ന് വിവിധ ദിക്കുകളിൽ നിന്നൊക്കെ ഒഴുകിയെത്തുന്നത്. ഏതായാലും നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് കൽപ്പാത്തിയിലെ നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന ആചാരമാണ്, അനുഷ്ഠാനമാണ് ഈ രഥോത്സവത്തിന് പിന്നിൽ എന്നുള്ളതാണ്. നമുക്ക് അതിന്റെ ആചാരങ്ങൾ ശിവദാസ് കന്മനം പറയും. ശിവദാസ് കന്മനം, എന്താണ് ഈ കൽപ്പാത്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ഇതൊക്കെ ഏറെ കാലങ്ങൾക്ക് മുൻപ്, പ്രത്യേകിച്ചും തമിഴ്നാട്ടിലെ മയിലാടുതുറയിലെ മയൂരനാഥ ക്ഷേത്രത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള അവിടുത്തെ രഥോത്സവത്തിന് ചിട്ടപ്പെടുത്തിയിട്ടുള്ള സമാന രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെയാണ് ഇവിടെ എന്നുള്ളതാണ്. അപ്പം കൽപ്പാത്തി എന്നുള്ളത് ഈ കൽപ്പാത്തി പുഴയുടെ തീരത്ത് താമസിക്കുന്ന ഒരു കൂട്ടം ബ്രാഹ്മണ ജനങ്ങൾ, ആ ബ്രാഹ്മണ ജനങ്ങൾ എങ്ങനെ ഇവിടെ എത്തി, എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ?
തീർച്ചയായും അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ചരിത്രപരമായി ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു ഉത്സവം കൂടിയാണ് കൽപ്പാത്തിയിലെ ഈ ഒരു രഥോത്സവം. അതായത് തമിഴ്നാട്ടിലെ ചില കൾച്ചറൽ, അവിടുത്തെ ചില സംസ്കാരങ്ങൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒരുപാട് ആചാരങ്ങളാണ് ഈ രഥോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ്, ഞാൻ മനസ്സിലാക്കുന്നത്, പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ഇവിടേക്ക് ഈ തമിഴ്നാട്ടിൽ നിന്നും ഇവിടേക്ക് തമിഴ് ബ്രാഹ്മിൺസ് ഇങ്ങോട്ട് കുടിയേറിയത്. അതായത് അവിടെ ആ കാലഘട്ടത്തിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ ഒരു അധിനിവേശം ഉണ്ടായിരുന്നു. ആ സമയത്ത് അവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് തമിഴ് ബ്രാഹ്മണൻ ബ്രാഹ്മിൺസ്, അതായത് അവർക്ക് വേദ പണ്ഡിതരായിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് സംഗീതത്തോട് വളരെ താല്പര്യമുള്ള സംഗീതജ്ഞരായിട്ടുള്ള കുറേ ആളുകളായിരുന്നു. അവർ ഇങ്ങോട്ട് കുടിയേറി. ഇവിടേക്ക് വന്ന സമയത്ത് അവർ ഈ നേരത്തെ കാവേരി നദിയുടെ തീരത്ത് താമസിച്ചിരുന്ന കുറേ തമിഴ് ബ്രാഹ്മിൺസ് ആയിരുന്നു അവർ. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വന്നപ്പോൾ കൽപ്പാത്തിപ്പുഴയുടെ തീരത്തുള്ള ഈ സ്ഥലം അവർക്ക് വലിയ ഇഷ്ടപ്പെട്ടു, നന്നായി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇവിടുത്തെ അന്നത്തെ രാജാവായിരുന്ന ശേഖരിപുരം രാജാവിനോട് ഇവിടെ താമസിക്കാൻ അവർ അനുവാദം ചോദിച്ചു. അങ്ങനെ ആ രാജാവ് അവർക്ക് അനുവാദം നൽകി. അതായത് ആ സമയത്ത് ഇവിടുത്തെ ശേഖരിപുരം രാജാവിന്റെ കൊട്ടാരത്തിൽ ഉണ്ടായിരുന്ന കുറെ ബ്രാഹ്മിൺസ് ഉണ്ടായിരുന്നു, നമ്പൂതിരിമാരായിരുന്നു പൗരോഹിത്യമായ കുറെ കാര്യങ്ങൾ ചെയ്തിരുന്നത്. പക്ഷേ അന്ന് ചില കാരണങ്ങൾ കൊണ്ട് അവർ മാറി പിന്മാറിയ ഒരു സാഹചര്യം കൂടിയായിരുന്നു. ആ സമയത്താണ് ഈ തമിഴ്നാട്ടിൽ നിന്നും ഈ ബ്രാഹ്മിൺസ് ഇങ്ങോട്ട് വരുന്നതും അവർ ഇവിടേക്ക് താമസിക്കാൻ വേണ്ടി അനുവാദം ചോദിക്കുന്നതും. അങ്ങനെ അവർക്ക് ഇവിടെ അനുവാദം കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഈ തമിഴ് ബ്രാഹ്മിൺസ് ആയിരുന്നു പിന്നീട് അങ്ങനെ വന്ന ഈ തമിഴ് ബ്രാഹ്മിൺസ് ആണ് ഇവിടെ അത്തരത്തിൽ ആ കൊട്ടാരത്തിലെ എല്ലാ പൗരോഹിത്യമായ കാര്യങ്ങളും അതോടൊപ്പം തന്നെ പൂജാകർമ്മങ്ങൾ അടക്കം ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രം എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ കൽപ്പാത്തി പുഴയുടെ തീരത്ത് അവർ പിന്നീട് ഈ അഗ്രഹാരങ്ങൾ പണിതു. ഈ അഗ്രഹാരങ്ങൾ ഒരു തമിഴ്നാട്ടിലെ അതേ രീതിയിൽ തന്നെയാണ് അവർ അഗ്രഹാരങ്ങൾ പണിതത്. അതിനുശേഷം അവിടെ നടക്കുന്ന ഉത്സവങ്ങൾ ഇവിടെ നടത്താനുള്ള അനുമതി അവർ തേടി. അങ്ങനെ രാജാവ് അതും സമ്മതിച്ചു. ആ തമിഴ്നാട്ടിൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിൽ രഥോത്സവം നടക്കുന്നുണ്ട്. രഥങ്ങൾ തന്നെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു രീതി. രഥങ്ങൾ എഴുന്നള്ളിച്ചു കൊണ്ടുള്ള ഒരു രീതിയാണ്. അങ്ങനെ ഇവിടെ ഈ ഒരു കൽപ്പാത്തിയിലും അങ്ങനെ രഥോത്സവം ആരംഭിച്ചു. രഥം പണിയുന്നതിന് വേണ്ടി പ്രത്യേകമായി തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക തയ്യാ അത് തയ്യാറാക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി തന്നെ അതിനുള്ള നിർമ്മിതിക്ക് വേണ്ടി പ്രത്യേകം ആളുകളുണ്ട്. അവർ അത് മാത്രമാണ് ചെയ്യുന്നത്. രണ്ട് രീതിയിലാണ് പ്രധാനമായും ഈ രഥങ്ങൾ തയ്യാറാക്കുന്നത്. അതായത് ശിവ ശിവന്റെയും അത് അതോടൊപ്പം തന്നെ വിഷ്ണുവിന്റെയും രൂപങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിലാണ് പ്രധാനമായും ഈ ഒരു രഥങ്ങൾ തയ്യാറാക്കുന്നത്. ആ രീതിയിലാണ് കാലങ്ങളായി ഇതിന് ഇതിനു വേണ്ടിയിട്ടുള്ള ഈ രഥങ്ങൾ തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ട ആളുകളാണ് അങ്ങനെ രഥം തയ്യാറാക്കുന്നത്. ക്ഷേത്രത്തിന് സമാനമായി തന്നെയാണ് ഈ രഥത്തിനും പ്രത്യേകതകൾ ഉള്ളത്. അതായത് ഒരു ക്ഷേത്രത്തിന് എത്രത്തോളം പ്രാധാന്യം ഉണ്ടോ അത്രയും പ്രത്യേക പ്രാധാന്യം ഈ രഥത്തിനും ഉണ്ട് എന്നാണ് ഇതിന്റെ ആചാരങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ ക്ഷേത്രവുമായി ഈ രഥത്തിൽ രഥം വലിക്കുന്നതിനിടെ ചില ചെരുപ്പിട്ട് വലിച്ച ചില സംഭവമെല്ലാം തന്നെ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം തന്നെ ചെയ്തിരുന്നു. അത് ആചാരവിരുദ്ധമാണ് എന്ന് പറയുന്നതിന് കാരണം ഇത് തന്നെയാണ്. കാരണം കൃത്യമായി ക്ഷേത്രത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് അത്രത്തോളം തന്നെ പ്രാധാന്യം ഈ രഥങ്ങൾക്കും ഉണ്ട്. കാരണം ഈ ഒരു രഥോത്സവ സമയത്ത് ദേവനെ
അലങ്കരിക്കുന്ന ക്ഷേത്രം എന്നുള്ളതാണ് പലരും ഈ രഥത്തിനെ വിശേഷിപ്പിക്കാറ് എന്നുള്ളതാണ്. അതിൽ തന്നെ നേരത്തെ ശിവദാസ് പറഞ്ഞതുപോലെ തന്നെ രാജാവിന് ഏതായാലും ഈ കൽപ്പാത്തിയിലെ അഗ്രഹാര ജനതയ്ക്ക് ഇവിടെ താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുത്തതാണെങ്കിലും അതല്ലെങ്കിൽ ഈ ആഘോഷം നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതാണെങ്കിലും ഒക്കെ ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ വലിയ അനുഗ്രഹമായി മാറി എന്നുള്ളതാണ്. കാരണം ഇത്രയും നല്ല ഒരു ഉത്സവം നമുക്ക് കേരളത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ അന്ന് ഒരു അനുമതി ലഭിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ഉത്സവം തന്നെ ഇവിടെ നടക്കില്ലായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ആ വലിയ ഒരു തമിഴ്നാട്ടിൽ മാത്രം തമിഴ്നാട്ടിൽ മാത്രമല്ല ഈ സൗത്ത് ഇന്ത്യയിൽ അപൂർവ ഇടങ്ങളിലാണ് ഇത്തരത്തിൽ രഥോത്സവവുമായി ബന്ധപ്പെട്ട് ഇത്തരം ഉത്സവത്തിന്റെ, അതായത് ഈ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രീതികളിലും മറ്റുമൊക്കെ ഉത്സവം നടത്താറുള്ളത് ചില ഇടങ്ങളിൽ മാത്രമാണ്.
യെസ്
അങ്ങനെ നടത്തുന്ന ആ ഒരു ഇടത്താണ് ഈ രഥോത്സവം നടക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളതാണ്. ആ പ്രത്യേകത തന്നെയാണ് രഥോത്സവത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘോഷമായി മാറിയിരിക്കുന്നത്. ഏതായാലും കൽപ്പാത്തിയിലെ ഈ ഒരു ദേവരഥ സംഗമത്തിന്റെ ആവേശം വലിയ രീതിയിൽ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്തുകൂടെ മറ്റ് മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ലൈവുമായി സംപ്രേഷണവുമായിട്ട് പോകുന്നുണ്ട്. വലിയ തിരക്ക് അവിടെയും കാണുന്നുണ്ട്.
യെസ്
കാരണം അത്രയേറെ ആളുകളൊക്കെ ഇങ്ങനെ വലിയ ആവേശത്തോടു കൂടെ ഏറ്റെടുത്തിരിക്കുകയാണ് അല്ലേ?
പറയാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. കാര്യങ്ങൾ ഇവിടുത്തെ വിവര വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്.
അതെ, ഉത്സവത്തിന്റെ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടി ഇങ്ങനെ ഒരുപാട് ആളുകൾ വലിയ ആവേശത്തിലാണോ?
വലിയ ആവേശത്തിലാണ് കൽപ്പാത്തി
ആവേശത്തിലാണ്.
വലിയ ആവേശത്തിലാണ്.
തേരിനോടനുബന്ധിച്ച് ഞങ്ങളെല്ലാം.
എവിടെ നിന്നാണ്?
ഞങ്ങൾ മണ്ണൂർ പത്തിരിപ്പാല.
എല്ലാ വർഷവും വരാറുള്ളതാണ് തന്നെയാണ്.
ഓ, എല്ലാ വർഷവും വരാറുണ്ട്.
ഏതായാലും വിവിധ നാടുകളിൽ നിന്ന് വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങനെ ഒഴുകി.
യെസ് അത് തന്നെയാണ് അരുൺ, വളരെയധികം ആവശ്യത്തോടു കൂടി തന്നെയാണ് കൽപ്പാത്തി ആ ഒരു ദേവരഥ സംഗമത്തിനായി കാത്തിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ദേവരഥ സംഗമം നമുക്ക് കാണാൻ സാധിക്കും.